വേറെ രൂപത്തിലുള്ള സ്വർണ്ണക്കടത്ത് തന്നെയല്ലേ? അങ്ങനെയല്ലേ കാണാൻ കഴിയുള്ളൂ? അയ്യപ്പൻ്റെ സ്വത്ത് മോഷ്ടിക്കുന്ന ആളുകളെ കൂട്ടുനിൽക്കുന്ന ഒരു സർക്കാരെന്ന് പറഞ്ഞാൽ ആ സർക്കാരിനെ നമുക്ക് നേരായ സർക്കാരായിട്ട് കാണാൻ കഴിയില്ല. അതൊരു നികൃഷ്ട സ്വഭാവമുള്ള സർക്കാരായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഭക്തജനങ്ങൾ സംഭാവന നൽകി ഒരു ക്ഷേത്രത്തിന് നൽകുന്ന സ്വത്തുകൾ പോലും കട്ടെടുക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അതിനെ നിയന്ത്രിക്കാതെ അതിനെ കൂട്ടുനിൽക്കുന്ന സ്വഭാവമാണ് കാണിക്കുന്നുണ്ടെങ്കിൽ ആ സ്വഭാവം നികൃഷ്ടമായ സ്വഭാവം തന്നെയാണെന്ന് പറയേണ്ടി വരും സർക്കാരിന്. ദേവസ്വം വിശ്വാസികളും ഏറ്റവും അമൂല്യമായി കരുതുന്ന ഒരു സ്വത്തും സമ്പത്തും ആ ക്ഷേത്രം വിട്ട് നന്നാക്കാൻ വേണ്ടി കൊണ്ടു കൊടുക്കുമ്പോൾ ഈ കൊണ്ടു കൊടുക്കുന്ന ആരാണ്? ഇന്നിപ്പോൾ അയാൾക്കെതിരായിട്ട് എല്ലാ പടിയും ചാരുന്നുണ്ട്. അയാളുടെ ക്രെഡിബിലിറ്റി ഇന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും ഞാൻ കണ്ടു. പക്ഷെ ഇത് കൊടുക്കുമ്പോൾ അന്വേഷിക്കേണ്ടത് ആരായിരുന്നു? ഇത് കൊടുത്തത് ആരായിരുന്നു? അദ്ദേഹം എവിടെയൊക്കെ ഇത് കൊണ്ടുപോയി? ഇപ്പം പുതിയ വാർത്തകൾ വരുന്നത് അദ്ദേഹം പലയിടത്തും കൊണ്ടുപോയി ഇത് പൂജ നടത്തിയിട്ടുണ്ടെന്നാണ്. ഇതിൽ അവിടെ നിന്നും പൈസ പിരിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇത്ര ലാഘവത്തോടെയാണോ ശബരിമല കൈകാര്യം ചെയ്യേണ്ടത്? നമ്മൾ കാണേണ്ട വിഷയം, വിശ്വാസികളെ വളരെ സെൻസിറ്റീവായി നിൽക്കുന്നവരാണ് നമ്മളെല്ലാവരും. വിശ്വാസത്തെ തൊട്ട് കളിക്കാൻ ആരും അനുവദിക്കില്ല, സ്വാഭാവികമായ കാര്യമാണ്. അതാണ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് ആ യുവതീ പ്രവേശന സമയത്ത് ഉണ്ടായ പ്രശ്നങ്ങളും അതിൻ്റെ ഭാഗമാണ്. അന്ന് ജനങ്ങൾ പ്രതികരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. ആ വിവാദമുണ്ടാക്കി ജനങ്ങൾ മുന്നിലേക്ക് പുതിയ മുഖവുമായിട്ട് അയ്യപ്പ സംഗമം നടത്തിയ സർക്കാർ ഇപ്പോൾ ഇത്രയും ഭീകരമായിട്ടുള്ള ദേവസ്വം സ്വത്തിൻ്റെ കൊള്ള നടന്നിട്ട് അതിനെതിരെ ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വേറെ രൂപത്തിലുള്ള സ്വർണ്ണക്കടത്ത് തന്നെയല്ലേ? സ്വർണ്ണക്കടത്തിൻ്റെ മറ്റൊരു വേർഷൻ, അങ്ങനെയല്ലേ കാണാൻ കഴിയുള്ളൂ?